പൈസ എത്ര ആയാലും കുഴപ്പമില്ല, നമുക്കിപ്പം ക്യാബിനറ്റ് ഹെവി ആയിരിക്കണം, ആമ്പും ഹെവി ആയിരിക്കണം.
ഉം. പുള്ളിയുടെ amplifier എന്തോ കൊണ്ടുവരാന്ന് പറഞ്ഞ്. ബ്രോ, ഞാനൊരു വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ, കുഴപ്പമില്ലല്ലോ?
ഓക്കെ, എടുത്തെടുത്ത്, കുഴപ്പമില്ല.
കുഴപ്പമില്ല, ഇനി കൊണ്ടുവന്നോ. ഇതിനെന്താ ബ്രോ കംപ്ലൈൻറ്റ്?
ബ്രോ, ഇത് ഞാൻ റെഡിമെയ്ഡ് മേടിച്ചായിരുന്നു കേട്ടോ. എന്നിട്ട് നമ്മളത് പണിയിച്ച രണ്ടാമത് നമുക്കത് കറക്റ്റ് ആ ഒരു പെർഫോമൻസ് നമുക്ക് കിട്ടുന്നില്ല.
രണ്ടാമത് ആ കിട്ടുന്നില്ല. എന്തിന് സബിലാണോ ചാനലിലാണോ?
ചാനലും കിട്ടുന്നില്ല, സബിലും കിട്ടുന്നില്ല.
ഇത് റെഡിമെയ്ഡില്ല 1000 2000 സോറി നാണ ആ സംതിങ് ആ റേറ്റിന് കിട്ടുന്നത്.
5 രൂപ സംതിങ് ആയതാ.
എന്നിട്ട് രണ്ടാമത് പണിയിപ്പിച്ച്. ഇപ്പം എങ്ങനെ കണ്ടീഷൻ?
രണ്ടാമത് പണി. ഇതിപ്പോ കണ്ടീഷൻ വർക്കിംഗ് കണ്ടീഷൻ അല്ല ബ്രോ.
കറണ്ടി കുത്തിയാ വർക്ക് ചെയ്യോ?
ഇത് സംഭവം ഒരാൾ പണിഞ്ഞ് ഇട്ടേക്കോ, ഞാൻ പണി ശരിയാത്തോണ്ട് നമ്മൾ എടുത്തു തന്നെ.
ആ എടുത്തോണ്ട് വന്നു. അപ്പോൾ ഇത് കറണ്ടി കുത്തിയപ്പോൾ നമുക്കൊന്ന് കേൾക്കാനുള്ള കണ്ടീഷൻ പറ്റത്തില്ല അല്ലേ?
ഇല്ലില്ല, പറ്റത്തില്ല, സാധനം ഡെഡായിരിക്കുക
നല്ല ഊരി ഇട്ടിരിക്കുക.
ബ്രോ. ഇത് മാറ്റി ഈ ക്യാബിനറ്റ് ഒക്കെ മാറി വേറെ ഹെവി ക്യാബിനറ്റ് ആക്കി സെറ്റ് ചെയ്ത് അടിപൊളിയാക്കി തരണം.
അടിപൊളിയാക്കണം. ഞാൻ ഇത് നാളെ നോക്കട്ടെ.
നോക്കൂ.
സ്ക്രൂ ഒന്നും ഇട്ടിട്ടില്ല അല്ലേ?
ഇല്ലില്ല, ഒന്നുമില്ല.
5.1.
5.1.
ഇതൊക്കെ ഊരിയിട്ടിരിക്കുന്നുണ്ട്.
ഇതൊക്കെ നമ്മൾ രണ്ടാമത് ആഡ് ചെയ്ത സാധനമായിരുന്നു.
ആഡ് ചെയ്തായിരുന്നല്ലേ? ഓ, ഇതിനെ ഇനിയിപ്പോൾ ഇതേ രീതിയിൽ കണ്ടീഷനിൽ സെറ്റപ്പ് ആക്കി എടുത്താൽ മതിയോ അതോ അങ്ങനെ?
അല്ല, നമുക്കിത് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ട്രാൻസ്ഫോമറും കാര്യങ്ങളൊന്നും മാറില്ല. ഈ ട്രാൻസ്ഫോമറും കാര്യങ്ങളെല്ലാം പുതിയ ക്യാബിനറ്റിലോട്ട് ആക്കിക്കൊണ്ട് നമുക്ക് രണ്ട് സബ് ഇടുന്ന രീതിയിൽ നമുക്കിപ്പം പൈസ എത്ര ആയാലും കുഴപ്പമില്ല, നമുക്കിപ്പം ക്യാബിനറ്റ് ഹെവി ആയിരിക്കണം, ആമ്പും ഹെവി ആയിരിക്കണം.
അപ്പം ഹെവി ആയിരിക്കണം, അത്രേ ഉള്ളൂ. അപ്പോൾ ഫണ്ട് ഇറക്കാൻ ഓക്കെയാണ്.
ഫണ്ടറൊക്കെ ഓക്കെയാണ്.
അങ്ങനെയാണെങ്കിൽ ഇത് ബ്രോ ഇത് നമുക്ക് ഹെവി ആക്കാൻ പറ്റും. 5.1 തന്നെ മതിയല്ലോ ബ്രോയ്ക്ക്.
5.1 മതി.
ഇപ്പം ഇവരിട്ടിരിക്കുന്നത് ലോക്കലല്ല, കുറഞ്ഞൊരു ICയാ, 5200 എന്ന് പറഞ്ഞ്.
ആ
ഇതിനകത്ത് സ്പീക്കർ പ്രൊട്ടക്ഷൻ ഒന്നും ഇല്ല കേട്ടോ.
ആ ആ
അപ്പോൾ നമ്മൾ ചെയ്യുമ്പോൾ അതെല്ലാം വെച്ചിട്ടായിരിക്കും ചെയ്യുന്നത്.
അതെല്ലാം വെച്ച് ചെയ്തായി.
അതെല്ലാം വെച്ച് നല്ല ഹെവി ആയിട്ടാണ് ചെയ്യുന്നത്.
ഞാൻ ബ്രോയുടെ വീഡിയോ കണ്ടാണ് ഞാൻ ഇവിടെ വന്നത് തന്നെ.
വന്നത് അതെ
ബ്രോയുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടാണ്.
വന്നത്. അപ്പോൾ ഉടനെ എന്തായാലും കിട്ടത്തില്ല,
അത് കുഴപ്പമില്ല ബ്രോ. ഒരു ഇപ്പം 3-4 മാസം ഡിലേ ആയാലും കുഴപ്പമില്ല നമുക്ക്.
കുഴപ്പമില്ല. ഓക്കെ, അപ്പം ഞാൻ ഒന്ന് കണക്കൂട്ടിട്ടേ കാൽക്കുലേറ്റ് ചെയ്തിട്ട് ബ്രോ ഞാൻ വിളിച്ചു പറയാം.
ഓക്കെ ബ്രോ, ഓക്കെ എന്നാ ശരി, thank you.
ഓക്കെ ബ്രോ, ശരി, thank you. Hello friends, welcome back to my channel Trend Electronics. നമ്മളിന്ന് റിവ്യൂവിന് എടുത്തിരിക്കുന്ന ഒരു 5.2 ആംപ്ലിഫയറിനെ കുറിച്ചാണ്. അപ്പോൾ ഈ ഒരു amplifier നിങ്ങൾ ആ ഒരു ടൈറ്റിൽ വീഡിയോ കണ്ടില്ലേ, തുടക്കത്തിലുള്ള ഒരു വീഡിയോ, ആ വീഡിയോയിൽ ആ ഒരു കസ്റ്റമർക്ക് വേണ്ടിയാണ് നമ്മൾ ഈ ഒരു amplifier ചെയ്തിരിക്കുന്നത്. ആ കസ്റ്റമർ പറഞ്ഞ അഭിപ്രായ പ്രകാരം അനുസരിച്ച് രണ്ട് സബ്ബുകൾ നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട്. 350 വാട്ടിൻ്റെ ഒരു സബും 200 വാട്ട്സിൻ്റെ ഒരു സബുമാണ് നമ്മൾ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ചാനലായിട്ട് 7265 IC വരുന്ന 5 ചാനൽ ബോർഡാണ് നമ്മളിതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. സെൻറ്റർ മാത്രം 50 വാട്ട്സ് ചാനലിൽ കിട്ടുന്നത്. അപ്പം ടൈം കളയുന്നില്ല, നമുക്ക് നേരെ ആ ഒരു വീഡിയോയിലോട്ട് കിടക്കാം. ആ ഒരു ആംപ്ലിഫയറിനകത്ത് എന്തൊക്കെ സാധനങ്ങൾ നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട്, എങ്ങനെ ചെയ്തിരിക്കുന്നുള്ള ഫുൾ ഡീറ്റെയിൽ വീഡിയോ അതിലുണ്ട്. അപ്പം ആ വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് നമ്മൾ ചെയ്തെടുത്ത ആ ഒരു 5.2 ആംപ്ലിഫയറിൻ്റെ മുൻവശം വരുന്നത്. നമ്മൾ കസ്റ്റമറിൻ്റെ സജഷൻ പ്രകാരം തന്നെയാണ് നമ്മൾ ഈ ഒരു വലിയൊരു ക്യാബിനറ്റാണ് ഉപയോഗിച്ചിരിക്കുന്നത്. 6 ഇഞ്ചിൻ്റെ ഒരു ക്യാബിനറ്റിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. കസ്റ്റമറിന് അത് തന്നെ വേണമെന്ന് നമ്മളെടുത്ത് പറഞ്ഞതുകൊണ്ടാണ് നമ്മൾ ആ ഒരു രീതിയിൽ ചെയ്തിരിക്കുന്നത്. അപ്പം ഇനി ഈ ഒരു ആംപ്ലിഫയറിൻ്റെ മുൻവശത്ത് എന്തൊക്കെ ഡീറ്റെയിൽസ് ഒക്കെ ഉണ്ടെന്നുള്ള കാര്യത്തിലോട്ട് നമുക്കിനി കിടക്കാം. നമ്മൾ രണ്ട് കളർ വേരിയൻറ്റിലാണ് നമ്മളിത് അസംബിൾ ചെയ്തെടുത്തിരിക്കുന്നത്, ഗ്ലോസി മാറ്റും. അപ്പോൾ ഈ ഒരു പീസ് ഇവിടെ കട്ടിങ് പീസ് വരുന്നുണ്ട്. അത് കസ്റ്റമറുടെ അഭിപ്രായ പ്രകാരം ഗ്ലോസി തന്നെ വേണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഗ്ലോസി തന്നെ ആഡ് ചെയ്തിരിക്കുക. ഈ ഒരു പോർഷൻ മാത്രം നമ്മൾ മാറ്റ് ഫിനിഷിലാക്കിയിട്ടുണ്ട്. പിന്നീട് കൺട്രോളിങ് സെക്ഷൻ വരുവാണെങ്കിൽ മാസ്റ്ററിന് ഒരു കൺട്രോൾ നമ്മൾ കൊടുത്തിട്ടുണ്ട്. തൊട്ട് താഴെയായിട്ട് നമ്മൾ പവർ സ്വിച്ച് നൽകിയിട്ടുണ്ട്. പിന്നെ ലെഫ്റ്റ് റൈറ്റിലെ ട്രിബിള് ബേസ് നമ്മൾ ഫിക്സ് ആക്കിയിട്ടിരിക്കുകയായിരുന്നു. പിന്നെ front left right centre rear അങ്ങനെ കൺട്രോളുകൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ സൈഡിലായിട്ട് നമ്മളൊരു USB control കൊടുത്തിട്ടുണ്ട്. പിന്നെ സബ് ഊഫർ 1-ന് വേണ്ടി, സബ് ഊഫർ 1 എന്ന് പറയുമ്പോഴത്തേക്കും 350 വാട്ടിൻ്റെ സബ് കണക്ട് ചെയ്യുന്ന ഈ ഒരു കൺട്രോളിലാണ് കൺട്രോൾ ചെയ്യുന്നത്. തൊട്ട് താഴെയായിട്ട് സബ് 2 എന്ന് പറയുമ്പോൾ 200 വാട്ട്സിൻ്റെ സബ്, ചെറിയ സബ് എന്ന് പറയാം. പിന്നെ രണ്ട് വ്യൂ മീറ്റർ നമ്മൾ നോർമലി ഉപയോഗിക്കുന്ന രണ്ട് വ്യൂ മീറ്ററുകൾ ഉപയോഗിച്ചിട്ടുണ്ട്. പിന്നെ പഗാരിയുടെ ബ്ലൂടൂത്ത് പാനൽ, expold എന്നുള്ളൊരു എഴുത്ത് നല്ല രീതിയിൽ നമ്മൾ ഹെവി ആയിട്ട് തന്നെ നമ്മളിതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് ഫ്രണ്ട് പാനലിലോട്ട് നോക്കുമ്പോഴത്തേക്ക് വരുന്നത്. പിന്നെ നമ്മൾ ഈ ഒരു ആംപ്ലിഫയറിൻ്റെ ഇൻസൈഡിൽ ഉപയോഗിച്ചിരിക്കുന്ന പാർട്സുകളും ബാക്കി ബോർഡിൻ്റെ ഡീറ്റെയിൽസിലോട്ടും കടക്കാം. ഇൻസൈഡിലോട്ട് വരുമ്പോൾ നമ്മൾ എല്ലായ്പ്പോഴും ഫസ്റ്റ് പറയുന്ന ട്രാൻസ്ഫോമറിനെ കുറിച്ച് തന്നെ. അപ്പോൾ ഇതിൽ നമുക്ക് ട്രാൻസ്ഫോമറിനെ കുറിച്ച് തന്നെ ഫസ്റ്റ് പറയാം. 40 0 40 8 ആമ്പിയറിൻ്റെ ഒരു ടാപ്പിങ്ങും 12 0 12-ൻ്റെ 6 ആമ്പിയറിൻ്റെ ഒരു ടാപ്പിങ്ങും പിന്നെ 12 0 12-ൻ്റെ ഒരു 4 ടാപ്പിങ്ങുകളാണ് നമ്മളിതിൽ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു സിംഗിൾ സപ്ലൈ കൂടെ നമ്മൾ എടുത്തിട്ടുണ്ട്. ഈ ഒരു ട്രാൻസ്ഫോമർ പഴയ ട്രാൻസ്ഫോമറാണ്. നിങ്ങൾ ആ ഒരു വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും, കസ്റ്റമറിന് പഴയ ഒരു ട്രാൻസ്ഫോമറാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു മോസ്ഫെറ്റിൻ്റെ ബോർഡും പഴയത് തന്നെ ആയിരുന്നു. അതിലിരുന്ന് തന്നെ മോസ്ഫെറ്റിൻ്റെ ബോർഡാണ്. IRF 240യുടെ 200 വാട്ട്സിൻ്റെ ഒരു ബോർഡാണ് വരുന്നത്, വിത്ത് ഫിൽറ്റർ വരുന്നൊരു ബോർഡാണ്. അത് അടുത്തതായിട്ട് നമ്മൾ 350 വാട്ട്സിൻ്റെ RBLൻ്റെ ബോർഡാണ് നമ്മളിതിൽ സബ് ഊഫറിന് വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത്. അടിപൊളി ഒരു ബോർഡാണ്, നല്ല പെർഫോമൻസ് വരുന്നൊരു ബോർഡാണ്. നല്ല ഇപ്പം 2 മാസത്തിന് ശേഷമായാലും നല്ല അടിപൊളി റിവ്യൂ ഉള്ളൊരു ബോർഡാണത്. ചാനലിന് വേണ്ടി നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത് 7265-ൻ്റെ ലെഫ്റ്റ് റൈറ്റ് 25 വരുന്നതും സറൗണ്ട് 25 വരുന്നതും സെൻറ്റർ മാത്രം 50 വാട്ട്സ് വരുന്ന ആ ഒരു ബോർഡാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് 12 വോൾട്ടിൽ വർക്ക് ചെയ്യുന്നൊരു ബോർഡാണ്. ഈ ഒരു ഹീറ്റ്സ് കസ്റ്റമറിന് പഴയ amplifier ചെയ്യുന്നത് അത് നമ്മൾ ഇതിനകത്ത് അഡീഷണൽ ആയിട്ട് ആഡ് ചെയ്തിരിക്കുകയാണ്. പ്രോലോജിക് സെക്ഷനിലായിട്ട് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് ശക്തിയുടെ പ്രോലോജിക് ബോർഡാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. ഈ ഒരു ബോർഡും നിങ്ങൾ ഉപയോഗിച്ച് നോക്കിയവർക്കറിയാം നല്ല ക്വാളിറ്റി ഉള്ളൊരു പ്രോലോജിക്കാണ്.
ഈ ഇരിക്കുന്ന ഒരു കൺട്രോൾ നമ്മൾ ചാനലിലെ ബേസിൻ്റെ കൺട്രോളാണ്. അത് നമുക്ക് വോയിസിൻ്റെ ക്ലാരിറ്റി അനുസരിച്ച് നമ്മളത് വോയിസിൽ ക്വാളിറ്റി നഷ്ടപ്പെടാത്ത രീതിയിൽ നമുക്കിതിനകത്ത് ബേസ് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാൻ വേണ്ടി കസ്റ്റമറിൻ്റെ വീട്ടിൽ കൊണ്ടുവന്നിട്ട് നമ്മളത് അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നതാണ്. പിന്നീട് പറയാനാണെങ്കിൽ ഈ ഒരു എടുത്തിരിക്കുന്ന ഒരു സപ്ലൈ വന്നിരിക്കുന്നത് നമ്മൾ ചാനൽ ബോർഡിന് വേണ്ടിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ചാനൽ ബോർഡിനകത്ത് വേണ്ടിയുള്ള 12 വോൾട്ടിൻ്റെ സപ്ലൈ ആണ് ഇത്. ഈ ഇരിക്കുന്ന സപ്ലൈ എന്ന് പറയുന്നത് ചെറുതൊരെണ്ണം നമ്മൾ വ്യൂ മീറ്ററിന് വേണ്ടി എടുത്തിരിക്കുന്ന ഒരു സപ്ലൈ ആണ്. ഇതൊരു ഫാനിന് വേണ്ടി നമ്മൾ എടുത്തിരിക്കുന്നതാണ്. മറ്റിനകത്ത് നിന്ന് തന്നെ ലൈറ്റിന് കാര്യങ്ങൾക്കെല്ലാം നമ്മൾ എടുക്കുന്നുണ്ട് സപ്ലൈ. ഇത് 63 വോൾട്ടും 10,000-ൻ്റെ രണ്ട് കപ്പാസിറ്ററുകൾ നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത് RBLൻ്റെ ബോർഡ് കൊടുക്കാൻ വേണ്ടിയായിരുന്നു. 3 മിക്സിൻ്റെ മെറ്റൽ ഡയോഡ് തന്നെയാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. 25 ആമ്പിയറിൻ്റെ മെറ്റൽ ഡയോഡാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്.
സബ് ഊഫറിന് വേണ്ടി നമ്മൾ ബനാന സോക്കറ്റുകളാണ് രണ്ടെണ്ണം നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. ചാനലല്ല, സ്പീക്കർ സോക്കറ്റ് തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. മെഗാടെക്കിൻ്റെ ടു ചാനൽസ് പ്രൊട്ടക്ഷനാണ് നമ്മളിതിനകത്ത് സബ് ഊഫറിന് വേണ്ടി നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളാണ് ഈ ഒരു ആംപ്ലിഫയറിൻ്റെ ഇൻസൈഡിൽ വന്നിരിക്കുന്നത്. അത്യാവശ്യം നല്ല ഹെവി ആയിട്ടുള്ളൊരു ക്യാബിനറ്റ് ആണ്. പിന്നെ ഇതിൽ വിട്ടുപോയ ഒരു കാര്യം വെച്ചാൽ ഒരു ഓഡിയോ ഔട്ടും കൂടെ നമ്മൾ ഇതിനകത്ത് എടുത്തിട്ടുണ്ട്. ആക്സ് ഇൻപുട്ട് അല്ലാതെ ഒരു ഓഡിയോ ഔട്ടും കൂടെ. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ആംപ്ലിഫയറിൻ്റെ ഇൻസൈഡിലോട്ട് വരുന്നത്. നല്ല ഹെവി ആയിട്ടുള്ളൊരു ക്യാബിനറ്റ്. നിങ്ങൾക്കറിയാലോ, 6 ഇഞ്ച് ക്യാബിനറ്റ് വരുമ്പം എത്രത്തോളം ഹെവി ആണെന്നുള്ളത് നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മൾ ഈ ഒരു amplifier അസംബിൾ ചെയ്തെടുത്ത് കംപ്ലീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്.
അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഈ ഒരു ആംപ്ലിഫയറിനെ കുറിച്ച് എന്താണ് അഭിപ്രായം എന്നുള്ളത് കമൻ്റായിട്ട് ഇടാൻ മറക്കരുത്. അതുപോലൊപ്പം തന്നെ നിങ്ങൾ ഫസ്റ്റ് ടൈമാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലുള്ള ആംപ്ലിഫയറിൻ്റെ വീഡിയോസുമായി അടുത്ത വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching.